ഇന്ന് നമ്മൾ റിവൈസ് ചെയ്യാൻ പോകുന്നത് കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് വരുന്ന, മാത്സ് വിഭാഗത്തിലെ കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് വരുന്ന ഒരു പ്രോബ്ലമാണ് ലോസ് ഓഫ് എക്സ്പോണൻസ്. അതിലൊരു പ്രോബ്ലം നമുക്ക് നാലാമത്തെ പ്രോബ്ലമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. മൂന്നെണ്ണം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നാലാമത്തെ പ്രോബ്ലം നമുക്ക് ചെയ്ത് നോക്കാം. 16 raise to 5/4, 16 raise to 5/4, അതിൻ്റെ വാല്യൂ എത്രയാണെന്ന് നമ്മൾ ഓപ്ഷനകത്തുനിന്ന് എഴുതണം. ഓപ്ഷൻ ബേസ് ചെയ്താണ് നമ്മൾ ആൻസറിലെത്തുന്നത്. ചെയ്തു വരുമ്പോൾ നമുക്കറിയാം 16 raise to 5/4 എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ഘടകങ്ങളാക്കണം. അതായത് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യത്തക്ക രീതിയിലേക്ക് ആക്കിയെടുക്കണം. 16-ൻ്റെ ഘടകങ്ങളാക്കിയല്ലേ 16-നെ റേസ് ടു ആക്കിയെടുക്കണം. അപ്പം നമുക്ക് 2 കൊണ്ട് ഘടകങ്ങളാക്കി 2 raise to 4, 2 into 2 into 2 into 2 എന്നും ചെയ്ത് നോക്കുക. അപ്പോൾ 16 ആണ് ആൻസർ വരുന്നത്. അപ്പോൾ 2 raise to 4 the whole raise to 5/4. അപ്പം നമുക്ക് ആ താഴെയുള്ള ഫോറും ആ 5/4-ൻ്റെ ഫോറും നമുക്ക് വെട്ടിപ്പോകുമ്പോൾ 2 റേസ് ടു 5 വരും. അപ്പോൾ 2 റേസ് ടു 5 എന്ന് പറയുന്നത് ചിലപ്പോൾ ഓപ്ഷനകത്ത് 2 raise to 5, 2 raise to 4, 2 raise to 3, 2 raise to 1 അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പം 2 റേസ് ടു 5 ആയിട്ട് ആൻസർ വരുമ്പോൾ 2 റേസ് ടു 5 എന്ന് കൊടുത്താൽ മതി. അല്ല 32 അങ്ങനെ നമ്പേഴ്സാണ്, അതിൻ്റെ ഫൈനൽ ആൻസറാണ് ഓപ്ഷനകത്ത് കിടക്കുന്നതെങ്കിൽ നമുക്കത് ആൻസർ കണ്ടുപിടിക്കണം. 2 റേസ് ടു 5 എന്ന് പറയുന്നത് എത്രയാണ്? 5 പ്രാവശ്യം 2 into 2 into 2 into 2 into 2, 5 പ്രാവശ്യം 2-നെ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ് അതിൻ്റെ ആൻസർ. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 32 ആണ്. അപ്പം നമ്മൾ കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് 3 പ്രോബ്ലം ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ. അതിനു മുമ്പ് നമ്മൾ 10-15 ക്വസ്റ്റ്യൻ ലോസ് ഓഫ് എക്സ്പോണൻസ്, അതായത് ഫാക്ട്സ് ആൻഡ് ഫോർമുല, ആ 15 എണ്ണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിനെ ബേസ് ചെയ്തുള്ള പ്രോബ്ലംസാണ് നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്നത്. അതായത് 15 ദിവസം കൊണ്ട് നമ്മൾ ആ പ്രോബ്ലം മൊത്തം ചെയ്ത് കഴിയും. അപ്പോൾ കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് വരുന്ന എല്ലാ പ്രോബ്ലംസും നമ്മൾ കണ്ടു കഴിയും. പിന്നെ നമുക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ എല്ലാം നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ ചെയ്ത് നോക്കുക. അതിൻ്റെ ഉത്തരം തെറ്റാതെ ആ ഒരു കൃത്യങ്ക നിയമങ്ങൾക്കകത്തുനിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എക്സാമിന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ ഫേസ് ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് ആകുന്നത് വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുക്കുക. ഈ 15 എണ്ണം ആ 15 ലോസ് ഓഫ് എക്സ്പോണൻസ്, അതായത് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ആൻഡ് ഫോർമുലയും നോക്കിക്കഴിയുമ്പോൾ ആ ഒരു ഭാഗം നമ്മൾ തീർത്ത് കഴിയും. അപ്പം മാത്സ് എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ ചാപ്റ്റേഴ്സ്, സിലബസ് അനുസരിച്ച് ചാപ്റ്റേഴ്സ് നമ്മൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ജോമെട്രി നമുക്ക് ഏകദേശം തീരാറായി. ഏകദേശം കുറച്ച് കണക്കുകളൂടെ ഉള്ളൂ ജോമെട്രിക്കകത്തുനിന്ന് നമുക്ക് തീർക്കാനായിട്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പലിശ, ഇൻട്രസ്റ്റിനകത്തുനിന്ന് നമുക്ക് കുറച്ച് കണക്കുകൾ ചെയ്യാനുണ്ട്. നമ്മൾ ക്ലോക്ക് കുറേ ചെയ്ത് പഠിച്ചു.
എല്ലാം തീർത്ത് തീർത്താണ് പോകുന്നത്. അതിൻ്റെ ഈക്വേഷൻസും എല്ലാം തന്നാണ് പോകുന്നത്. നന്നായിട്ട് പഠിക്കുക. അപ്പം കൃത്യങ്ക നിയമങ്ങൾക്കകത്ത് 15 ക്വസ്റ്റ്യനേ ഉള്ളൂ, 15 ഫോർമുലയേ ഉള്ളൂ. അപ്പം അത് നമ്മൾ പഠിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 15 ദിവസം ഒരു 15 ദിവസമായിട്ട് ഓരോന്ന് ചെയ്തു വേണമെങ്കിൽ 15 ദിവസം കൊണ്ട് അത് തീരും. 1 മണിക്കൂർ അല്ലെ 2 മണിക്കൂർ കൂടുതൽ മെനക്കെടാനില്ല ഈ ഒരു കൃത്യങ്ക നിയമങ്ങൾക്കകത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്. ശ്രമിച്ചാൽ നമുക്ക് വിജയത്തിലെത്താൻ പറ്റും. എല്ലാവരും ശ്രമിച്ച് നോക്കുക, എഴുതിയെടുക്കുക, ചെയ്ത് നോക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.